ഭൂട്ടാനുമായുള്ള വ്യാപാര സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്താൻ ഭാരതം. 4000 കോടിയിലധികം രൂപ ചെലവിൽ രണ്ട് റെയിൽപാതകൾ നിർമ്മിക്കാനുള്ള പദ്ധതി ഭാരതം പ്രഖ്യാപിച്ചു.
കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂട്ടാൻ സന്ദർശന വേളയിലാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പിട്ടത്. അസമിലെ കൊക്രാജാറിനെയും പശ്ചിമബംഗാളിലെ ബനാർഘട്ടിനെയും ഭൂട്ടാനിലെ ഗലസു, സംസ്ലെ നഗരങ്ങളുമായി ബന്ധിക്കുന്ന പാതകളാണ് നിർമ്മിക്കുക. 89 കിലോമീറ്റർ വരുന്ന പദ്ധതി അടുത്ത 4 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഭൂട്ടാന്റെ ഭൂരിഭാഗം കയറ്റുമതി ഇറക്കുമതി വ്യാപാരവും ഭാരതത്തിലെ തുറമുഖങ്ങൾ വഴിയാണ് നടക്കുന്നത്. അതിനാൽ ഭൂട്ടാന്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് തടസ്സമില്ലാത്ത റെയിൽ കണക്ടിവിറ്റി വളരെ പ്രധാനമാണെന്ന് കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
India is the largest trading partner of Bhutan, and most of the EXIM trade of Bhutan is done through Indian ports. Therefore, it becomes very important to have a good seamless rail connectivity for the Bhutanese economy to grow and for the people to have better ways of access to the global network. So that's why this entire project has been taken up. And Samtse and Gelephu, they have very important significance in the way the Bhutanese economy, economic growth is being planned.
ഭൂട്ടാനുമേൽ സ്വാധീനമുറപ്പിക്കാൻ ചൈന ശ്രമിക്കുന്നതിനിടെയാണ് റെയിൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തി ഭാരതം ഒരു ചുവടുകൂടി ഭൂട്ടാനുമായി അടുക്കുന്നത്. കൊക്രാജാറിനെയും ഗെലുഫുവിനെയും ബന്ധിപ്പിക്കുന്ന 69 കിലോമീറ്റർ പാതയിൽ 6 സ്റ്റേഷനുകളുണ്ടാവും. 29 പ്രധാന പാലങ്ങളും 65 ചെറുപാലങ്ങളും ഈ പാതയുടെ ഭാഗമായി നിർമ്മിക്കും. 3456 കോടി രൂപയാണ് ഈ പാതയ്ക്ക് വേണ്ടി മാത്രം വരിക. ബനാർഹട്ടിൽ നിന്ന് സംസ്ലെ വരെയുള്ള പാതയുടെ നീളം 20 കിലോമീറ്ററാണ്. 577 കോടി രൂപയാണ് ഇതിന്റെ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.